കാഞ്ഞങ്ങാട്ടെ കെഎസ്ആർടിസി ഡിപ്പോയിലെ ഔഷധോദ്യാനം ആരുടെയും മനം കുളിർപ്പിക്കും. ആമ്പൽ മുതൽ അനന്തശയനം വരെയുണ്ട് കെഎസ്ആർടിസി ഡിപ്പോ സെക്യൂരിറ്റി ജീവനക്കാരൻ അശോകനൊരുക്കിയ ഡിപ്പോയിലെ ഔഷധത്തോട്ടത്തിൽ.
K S R T C Kanhangad ഡിപ്പോയിലെ താൽക്കാലിക സുരക്ഷാ ജീവനക്കാരനാണ് കെ വി അശോകൻ. അശോകന്റെ ഔഷധോദ്യാനമാണ് നമുക്ക് കണ്ണിന് കുളിർമയുള്ള കാഴ്ചയായി മാറുന്നത്. ഇത് മറ്റെവിടെയുമല്ല, കാഞ്ഞങ്ങാട് കെ എസ് ആർ ടി C ഡിപ്പോയിലാണ്. ഡിപ്പോയിലെത്തുന്ന ഡ്രൈവറും കണ്ടക്ടറും ഔഷധ ഇലകളിൽ ചിലത് പറിച്ച് മണത്തു നോക്കും. പിന്നെ ഉന്മേഷത്തോടുകൂടി അടുത്ത ട്രിപ്പിന് സജ്ജമാവും. അത്തരം ഔഷധ സസ്യങ്ങളാണ് അശോകന്റെ ഔഷധോദ്യാനത്തിലുള്ളത്. എന്തിനേറെ പറയുന്നു, ആമ്പൽ മുതൽ അനന്തശയനം വരെയുണ്ട് അശോകന്റെ ഔഷധോദ്യാനത്തിൽ. അശോകൻ മുൻപ് ജോലി ചെയ്ത കെ എസ് ഇ ബി ചിത്താരി കാര്യാലയത്തിനു മുൻപിലും ഇതുപോലൊരു ഔഷധത്തോട്ടം ഒരുക്കിയിരുന്നു. മടിയൻകൂലോം ക്ഷേത്രവളപ്പിലുമുണ്ട് അശോകന്റെ കൈകളാൽ വളർന്ന ഔഷധ സസ്യങ്ങൾ. മാതൃകാപരമായ ഈ ഔഷധോദ്യാനം ചെമ്മട്ടം വയൽ ഡിപ്പോയിൽ മാത്രമാണുള്ളത് എന്ന് A T O Alvi T Xavier പറഞ്ഞു.
നമ്മളിപ്പോൾ ആയിരിക്കുന്നത് K S R T C Kanhangad ഡിപ്പോയിലാണ്. ഏഹ് കേരളത്തിലെ മറ്റൊരു ഡിപ്പോകളിലില്ലാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ആയുർവേദ തോട്ടം എന്ന് പറയുന്നത്. നൂറിൽ പരം വിവിധങ്ങളായിട്ടുള്ള ആ, ആയുർവേദ ഔഷധങ്ങളാണ് ഈ ഒരു ഡിപ്പോയിലുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വളരെ റയറായിട്ടുള്ള സസ്യങ്ങൾ നമ്മളിവിടെയുണ്ട്. ഇതെല്ലാം ഒരു നമ്മുടെ അശോകൻ, നമ്മുടെ സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള അശോകന്റെ ഒരൊറ്റ ഒരു താല്പര്യത്തിന്റെ പുറത്താണ് ഇവിടെ ഈ ഒരു പൂന്തോട്ടവും പ്ലസ് ഒരു ആയുർവേദ ഗാർഡനും ഉണ്ടായിരിക്കുന്നത്. ഇതിലേറ്റവും രസകരമായ കാര്യം നിങ്ങൾക്കറിയാം, ഇവിടെ നമുക്ക് ബ്രേക്ക് ഫിൽറ്ററുകളുണ്ട്. Air filter, diesel filter, air ഫിൽറ്ററാണ് അവിടെ കാണുന്നത്. ഇദ്ദേഹം ഇത് റീസൈക്കിൾ ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് സംസ്ഥാന തലത്തിൽ തന്നെ ഒരു അംഗീകാരം കിട്ടിയൊരു കാര്യമാണ്. നമുക്കറിയാം, ഇത് സാധാരണ എയർ ഫിൽറ്റർ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കളയുകയാണ് പതിവ്. അത് ഡിസ്പോസ് ചെയ്യുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഭയങ്കര ഹ്യൂജ് സൈസാണ്. പക്ഷേ ഇദ്ദേഹം വളരെ മനോഹരമായിട്ട് അത് റീസൈക്കിൾ ചെയ്തിട്ട് അതൊരു ചെടിച്ചട്ടിയായിട്ട് മാറ്റുന്നതിലൂടെ ആ വേസ്റ്റ് നമുക്ക് കുറയ്ക്കാനും ഒപ്പം തന്നെ ചെടിച്ചട്ടികൾ വാങ്ങിക്കുന്നതിനുള്ള ഒരു ഒരു എമൗണ്ട് സേവ് ചെയ്യാൻ സാധിച്ചു. വളരെ മികച്ച ഒരു കാര്യമാണ് സ്വന്തം ഇനിഷ്യേറ്റീവ് അശോകൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് ജീവനക്കാരുടെ എല്ലാവരുടെ സഹകരണം.
നാട്ടുവൈദ്യത്തിൽ പ്രസിദ്ധിയാർജിച്ച കുടുംബത്തിലാണ് അശോകൻ വളർന്നത്. ഒരു മുറിവ് പറ്റിയാൽ, ഒരു തലവേദന വന്നാൽ എന്തിനും ശമനത്തിനായി അശോകന്റെ ഔഷധത്തോട്ടത്തിലുണ്ട് കുഞ്ഞു പൊടിക്കൈകൾ. കാഞ്ഞങ്ങാട് ഡിപ്പോയെ സുന്ദരമാക്കുന്ന ഈ ഔഷധോദ്യാന കാഴ്ച കാഞ്ഞങ്ങാടിന് മാത്രം സ്വന്തമെന്നതിൽ അശോകനെ പോലെ കാഞ്ഞങ്ങാട്ടുകാർക്കും അഭിമാനിക്കാൻ വകയുള്ള കാര്യമാണ്. Jayaraj Kanhangad, news bureau, Kanhangad.